മാങ്ങയുടെ സീസണൊക്കെ ആകുമ്പോഴത്തേക്ക് ഡെഫിനറ്റ്ലി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ മാങ്ങ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം ഉണ്ടാവും അല്ലേ? ഇപ്പം പച്ച മാങ്ങയുടെ ടൈം കഴിഞ്ഞിട്ടുണ്ടായി, മാമ്പഴത്തിന്റെ ടൈമാണ്. അപ്പം നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? Hi friends, welcome back to Alamelu Alappuzha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടായില്ലേ? അപ്പം നമുക്കിന്ന് ഇതാ ഞാൻ 3 മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ടായി. അതിൽ പച്ചമുളക് നെടുകെ കളഞ്ഞതാണ്. നമുക്കിത് വെച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഇതാ ഒരു കുക്കർ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായത്. കൽച്ചട്ടീന്ന് ഉണ്ടായില്ല കേട്ടോ, കൽച്ചട്ടിയൊക്കെ മുത്തശ്ശിട്ട് വെക്കണം. ഫ്ലെയിം ഓൺ ആക്കി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാതെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായി. ഇത് 4 പച്ചമുളക് നമ്മൾ നെടുകെ കീറി ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഇതിൻ്റെ തോല് എടുക്കുന്നതാട്ടോ. ഇതേമാതിരി ഇങ്ങനെ തോല് പൊളിച്ചെടുക്കണവേ. എന്നിട്ട് ഇതൊന്ന് ഇതിനകത്ത് കിടന്നിട്ട് വേവട്ടെ. അപ്പം നമുക്ക് ഇത് വെന്ത് വരുന്നവരേക്ക് നമുക്ക് ഇതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണ്ടേ. അതിനായിട്ട് ഇതാ കുറച്ച് നാളികേരം ചിരകിയത്, ഒരല്പം ജീരകം, കുറച്ച് കറിവേപ്പില. ഇത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഇതിനകത്തേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. നമ്മളൊരല്പം എണ്ണ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് കടുക് വറുത്തിടാനായിട്ടുള്ള ഇത് ഒരു ടേബിൾ സ്പൂൺ കടുക്, ഉലുവ, ഒരല്പം കറിവേപ്പില ഇട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ടായി. നമുക്കതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വറ്റൽമുളക് വേണമെന്നുള്ളവർക്ക് ചേർക്കാം, പക്ഷേ വറ്റൽമുളക് ഇവിടെ ചേർക്കാനുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായില്ലേ. അപ്പം എന്തായാലും ഇത് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി തന്നെയാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഇതേമാതിരി തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റ് ആവും. ഇനി ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ട്, അതും കൂടെ കാട്ടിത്തരാവേ. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ ഇതെല്ലാം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ 1.5 കപ്പിൽ മോരാണ് എടുത്തിട്ടിരിക്കുന്നത്. ഈ മോര് പുളിച്ച മോരാണ് കേട്ടോ. ഒത്തിരി അധികം പുളിയല്ല, എന്നാലും അത്യാവശ്യം പുളിയുള്ള മോര് തന്നെ നമ്മൾ എടുക്കണം മാമ്പഴ പുളിശ്ശേരിക്ക്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് ഒത്തിരി തിളച്ച് വരരുത്. ഒരു പത വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കണം കേട്ടോ. മാമ്പഴപ്പുളിശ്ശേരി കഴിക്കാത്ത മലയാളികളുണ്ടാവുള്ളൂ അല്ലേ? എന്താ ഒരു ടേസ്റ്റ് അല്ലേ? ഇതൊന്ന് ഇതായി വന്ന് കഴിയുമ്പോഴത്തേക്ക്, പത വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് നമുക്ക് കടുക് വറുത്തിടണം. കടുക് വറുത്ത് ഇടുക, കടുക് പൊട്ടിച്ചിടുക, കടുക് താളിക്കുക എന്നൊക്കെ പറയുമല്ലേ. ഓരോ ദേശത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത ഉണ്ടാവും, ഭാഷയ്ക്കും പാചകത്തിലുമൊക്കെ. അപ്പോൾ ഇത് നമുക്കിതിലേക്ക് ഒന്ന് വറുത്തിടാം. നമ്മുടെ മാമ്പഴം ഇതിൽ കുറുകിയൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇവിടെ ഒന്ന് ഇതിലേക്ക് ചേർക്കുവാണ്. നന്നായിട്ടൊന്ന് കുറുകി വരണം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര, ഇത് മെൽറ്റ് ചെയ്ത ശർക്കരയാണ് കേട്ടോ. ശർക്കര ഇങ്ങനെ മെൽറ്റ് ചെയ്ത് തന്നെ ഒന്ന് ചേർത്ത് നോക്കിക്കോളൂ, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് നമ്മൾ എടുത്ത് അരിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒന്നുകൂടെ കുറുകി വരട്ടെ.
വന്നേ.
അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണതാ ഒരല്പം ഉലുവയാണ്. ഇത് നെയ്യിൽ വറുത്ത് പൊടിച്ചതാട്ടോ. ഇത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുവാണ്. ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. നെയ്യിൽ വറുത്ത് പൊടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വെറുതെ വറുത്ത് പൊടിച്ചാലും മതിയാവും കേട്ടോ. എന്തായാലും ഇത് വറുത്ത് പൊടിച്ചിടുമ്പോഴേ മാമ്പഴ പുളിശ്ശേരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേമാതിരി തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ. വ്യത്യസ്തമായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ okay, once again we are loving for watching Alamelu Alappuzha. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.